നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഏ അപ്പൊ ഇന്നൊരു യാത്രയിലാണ് അല്ലേ? മാവ് തേടി മാങ്ങ തേടിയുള്ള
നമ്മൾ ആ മാവിനെ തേടി മാങ്ങയെ തേടിയുള്ള ഒരു യാത്രയാണ്.
യാത്രയിലാണ്.
പലപ്പോഴും ആഗ്രഹിച്ചാണ് ഇന്നിപ്പോ ഒരു അവസരം നമ്മളതിനായിട്ട് തിരഞ്ഞെടുത്തതാണ്.
തിരഞ്ഞെടുത്തു. അപ്പോ എം എസ് ഈ അടുത്ത് ഒരുപാട് യാത്രകൾ നടത്തിയിരുന്നല്ലോ, മാവ് തേടിയിട്ടും മാമ്പഴങ്ങളൊക്കെ തേടി. ഞാൻ തായ്ലാന്റിൽ പോയതായി കണ്ടു.
ആ ആ തായ്ലൻഡിൽ പോയിരുന്നു.
ഒരു ഒരുപാട് നമ്മുടെ നാംഡോക്മായി ഒക്കെ വീഡിയോ കണ്ടു.
ആ
അപ്പൊ ഈ തായ്ലാന്റിൽ നിന്ന് നാംഡോക്മായി കഴിച്ച എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇവിടുന്ന് പറയുന്നതല്ല, നമ്മൾ തായ്ലൻഡിൽ പോയി കഴിക്കുമ്പോൾ അതിനായിട്ടുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞെന്നുള്ളത് ഒരു അനുഭവമാണ്. സാധാരണ ഞാൻ ഇവിടുന്ന് തായ്ലൻഡ് മാങ്ങകൾ കഴിച്ചെങ്കിലും എനിക്ക് ഇപ്പം നാംഡോക്കുമായി കഴിച്ചപ്പോൾ അത് ആ ഒരു ഫ്ലേവർ എനിക്ക് അത്ര ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഫ്ലേവർ ഇല്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു നമ്മളതിനെ കണ്ടിരുന്നത്. എന്നാലത് അതിനായിട്ടൊരു ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ഞാൻ തായ്ലൻഡ് മാർക്കറ്റിൽ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, മാങ്ങകൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ അടക്കും ചിട്ടയിലൂടെ ഇങ്ങനെ വെച്ച ഒരു കടയുണ്ടായിരുന്നു.
നാം-
അവിടെ വെറും നാംഡോക്കുമായുടെ അതേ മാങ്ങകളായിരുന്നു വെച്ചിരുന്നത്. വേറെ ഒരു മാങ്ങ ആ ഷോപ്പിൽ വെക്കുന്നില്ല. അപ്പോൾ തൊട്ടടുത്ത കടയിൽ അറുപത് ബാത്താണ് നാംഡോക്കുമായിക്ക് കിലോ.
ഉം ഉം.
അതേ മാങ്ങ ഈ ഓപ്പോസിറ്റുള്ള കടയിൽ മുന്നൂറ് ബാത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം.
ഏകദേശം അഞ്ച് മടങ്ങ്
അഞ്ച് മടങ്ങ് ഡിഫറൻസാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അത് തായ്ലൻഡിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ ഒരു പേര് പറഞ്ഞ്, നമ്മളിപ്പോൾ നമ്മളെ സിന്ദുർഗ് ദേവ്ഗഡ് എന്നൊക്കെ അൽഫോൺസ വരുന്ന പോലെ അതുപോലെ ആ ഒരു ഭാഗത്തു നിന്ന് വരുന്ന മാങ്ങയാണ്, അതിന് ക്വാളിറ്റി ഉണ്ട്, അതിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ മാങ്ങ വാങ്ങിച്ചു കഴിച്ചപ്പോൾ അപ്പോഴാണ് നാംഡോക്കുമായി ആരാണെന്ന് മനസ്സിലായത്.
പറയുന്ന പോലെ. അതെ. ഉം ഉം ഉം.
അതൊരു ഹനിയാണ്, അത് തേന് പോലുള്ള ഒരു നല്ല മധുരവും നല്ലൊരു ഫ്ലേവറൊക്കെ എനിക്ക് അനുഭവപ്പെട്ടു.
നമ്മുടെ നാട്ടിലേക്കാളും ഒരു ഫ്ലേവർ അവിടെ.
എന്താണ് എത്രയോ മടങ്ങ് സാധാരണ അപ്പോൾ അതുകൊണ്ടാണ് അത് അവിടെ തൊട്ടടുത്ത കടയിൽ അറുപത് രൂപക്കുണ്ട്, തൊട്ടപ്പുറത്തെ കടയിൽ മുന്നൂറ് ബാത്താണ്.
ഉം ഉം ഉം. ബാത്തിന്
ആ അപ്പോൾ അതിൻ്റെ ഒരു കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്കറിയാം. ഈ ഡബിളും അല്ല, അത്രയും ക്വാളിറ്റി ഉണ്ട്.
അത്രയും
ഇപ്പം നമുക്കറിയാലോ, ഒരു ഡസൻ അൽഫോൺസോ മാങ്ങയ്ക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ള ബോംബെയിലുണ്ട്, ബോംബെയിൽ മാർക്കറ്റിലുണ്ട്.
നമ്മുടെ ബോ- ബോംബെയിലെ. അതെ അതെ
അതേ പിന്നെ അൽഫോൺസ് നമുക്കിവിടെ ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് കിലോ കിട്ടുന്നതുണ്ട്.
അതെ അതെ അതെ.
ആ അപ്പോൾ ആ ക്വാളിറ്റി പ്രദേശത്തിൻ്റെ കാലാവസ്ഥേൻ്റെ ഇതിനനുസരിച്ച് ഇതിന് ടേസ്റ്റിൽ ക്വാളിറ്റി മൂല്യങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ ഒരൊറ്റയടിക്ക് നമുക്ക് ഒരു മാങ്ങയെ വിലയിരുത്താനായിട്ട് കഴിയില്ല. അതാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് നാംഡോക്കുമായി അതിൻ്റെ യഥാർത്ഥ സ്ഥലത്ത് നിന്ന് യഥാർത്ഥ മാങ്ങ കഴിക്കുമ്പോൾ നമ്മളിവിടെ കഴിക്കുന്നതിലും വിപരീതമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്.
അത്രയും മാറ്റമുണ്ട്, അത്രയും മാറ്റമുണ്ട്.
അത്രയും മാറ്റമുണ്ട്. അത്രയും ഉണ്ട്.
പിന്നെ നമ്മൾ ഇതിനെ ആ, പൂർണ്ണമായിട്ടും നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഇന്ത്യന്റെ മാങ്ങന്റെ അത്ര നമ്മൾ ഈ കമ്പയർ ചെയ്യുന്നത് അതൊരു തെറ്റായ രീതിയായി മാറുന്നുണ്ടോ?
അല്ല ഉണ്ട്. അത് വെച്ചാൽ ഇന്ത്യയുടെ മാങ്ങ നമ്മളെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത്, ഏറ്റവും നല്ല മാങ്ങയുള്ളത് ഇന്ത്യയിലാണ്.
ഇന്ത്യയിലാണ്.
നമ്മളാണ് മാങ്ങയുടെ രാജാക്കന്മാർ.
നമ്മൾ ഈ നമ്മളിതിലും വലുത് ഇനി തേടി പോവുക എന്നുള്ളത് ഒരു തെറ്റായ പ്രവണതയാണ്.
തെറ്റായ പ്രവണതയാണ്.
ഉം.
വെറൈറ്റികളുണ്ട്, എന്നാലും നമ്മുടെ ആ ഒരു മാങ്ങയുടെ ആ ഒരു ഫ്ലേവറും ഇതിപ്പോൾ ലോകത്തിലെ ഏറ്റവും നല്ല മാങ്ങയായ അൽഫോൺസ, കേസർ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നമ്മുടെ മറ്റേ
ഹിമാപസന്ത്, മല്ലിക.
ഹിമാപസന്ത്, പിന്നെ മല്ലിക, ഇതൊക്കെ നമുക്ക് എണ്ണപ്പെടുന്ന മാങ്ങകളാണ്, അറിയപ്പെടുന്ന മാങ്ങകളാണ്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ മാങ്ങകളായാലും കുറേ മാങ്ങകളുണ്ട്. നമ്മുടെ ദശേരി, ഈ ദശേരി മാങ്ങനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയുകയാണെങ്കിൽ ദശേരി എല്ലാ I C ആറും I H I H ആറും ഒക്കെ ഡെവലപ്പ് ചെയ്ത ഒട്ടനവധി മാങ്ങകളുണ്ട്. അതിലൊക്കെ മാതൃവൃക്ഷമായിട്ടോ പിതൃവൃക്ഷമായിട്ടോ വരുന്നത് ദശേരിയാണ്.
അതെ.
എന്നാൽ ദശേരിക്ക് കുറേ ന്യൂനതകളുണ്ട്. ദശേരി എല്ലാ വർഷവും റെഗുലറായിട്ട് കായ്ക്കില്ല, ആൾട്ടർനേറ്റ് ആയിട്ട് കായ്ക്കും.
ഉം ഉം.
ഒരു വർഷം കായ്ക്കും, ഒരു വർഷം കായ്ക്കാത്ത സ്വഭാവങ്ങളുണ്ട്.
അല്ല,
അത്തരം മാങ്ങകളെയൊക്കെ നമ്മൾ ഈ ഒരു പിന്നെ ഹൈബ്രിഡിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് റെഗുലറായിട്ട് എല്ലാ വർഷവും കായ്ക്കും കായ്ക്കും.
കായ്ക്കും. ഉം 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 ഉം.
അപ്പോൾ ഇത്തരം നല്ല മാങ്ങകളെ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് നമുക്ക് ഈ പിന്നെ ഹൈബ്രിഡുകൾ ഉരുത്തിരിച്ചെടുത്തത്. അതിൽപ്പെട്ടാണ് നമുക്ക് മല്ലിക, നല്ലൊരു ഹൈബ്രിഡാണ് നമുക്ക് മല്ലിക, നമുക്ക് കിട്ടിയ മാങ്ങയാണ്,
മല്ലിക. മല്ലിക എന്ന് പറയുന്നത് ഒരു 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 സ്വർണ്ണ ഖനിയാണ്.
സ്വർണ്ണ കനിയാണ്. കാരണം ആ ഒരു ഇതിലേക്ക് കാറ്റഗറിയിലേക്ക് കൊമേഴ്സ്യൽ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന രീതിയിൽ മല്ലിക പോലെ ഇപ്പോൾ ഹൈബ്രിഡിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു ഇനമാണ് മല്ലിക.
അതുപോലത്തെ ഒരു മാങ്ങ പിന്നെ വന്നിട്ടില്ല നമ്മുടെ.
ഇപ്പം അമരാവലി അതിൻ്റെ ഓപ്പോസിറ്റ് ക്രോസ് ആണെങ്കിലും പിന്നെ പിന്നെ അതിൻ്റെ മാതൃവൃക്ഷം അമരാവലിക്ക് മാതൃവൃക്ഷമായി വരുന്നത് ദശേരും പിതൃവൃക്ഷമായി വരുന്നത് നീലനുമാണ്.
ഉം. ഇല്ല.
അത് ഓപ്പോസിറ്റ് മറിച്ചിടുമ്പോൾ മല്ലികക്ക് മാതൃവൃക്ഷമായി വരുന്നത് പിന്നെ നമ്മുടെ നീലനും പിതൃവൃക്ഷമായി വരുന്നത് ദിശ ദശേരിയുമാണ്.
ആണ്. Okay okay.
ആ ഓപ്പോസിറ്റ്. പക്ഷേ അതിൽ മല്ലികയാണ് നന്നായിട്ട് ക്ലിക്ക് ചെയ്തത്. ദശ അമരാവലി മോശമാണെന്നല്ല, നല്ല മാങ്ങ തന്നെയാണ്.
നമ്മുടെ യൂണിവേഴ്സിറ്റീസ് ഒക്കെ ഈ മാമ്പഴങ്ങൾ അല്ലെങ്കിൽ പഴങ്ങൾ ഇത്ര കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് നമ്മളെപ്പോലെ നാല് മാങ്ങ അല്ലെങ്കിൽ മാമ്പഴം തിന്നുന്നവർക്ക് വേണ്ടിയാണോ, അതോ കർഷകർക്ക് വേണ്ടിയാണോ, അതോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയാണോ?
ആ അത് എല്ലാ രാജ്യങ്ങളും, ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളും അത് കർഷകർക്ക് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ് മാങ്ങകളെ ഉരുത്തിരിച്ചെടുക്കുന്നത്, നമ്മളെ കാണിച്ചതിന് വേണ്ടിയിട്ടല്ല.
അല്ലാതെ നമ്മുടെ കളക്ഷന് വേണ്ടിയല്ല.
അത് കൊമേഴ്ഷ്യൽ രീതിയിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൾട്ടിവേഷൻ രംഗത്തൊരു മാറ്റം ഉണ്ടാക്കുന്നതിന്, ഒരു വിപ്ലവം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ രാജ്യങ്ങളും. ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഇസ്രായേലിലൊക്കെ, ഇസ്രായേൽ പോയ സമയത്തൊക്കെ അവിടെയൊക്കെ കൾട്ടിവേഷൻ രംഗത്ത് എത്രയോ ഡെവലപ്പായ രാജ്യമാണ് അവർ.
ഉം ഉം
അവർ ഈ ഇസ്രായേൽ എല്ലാ കൃഷിയും മാവ് എന്നല്ല, അവരുടേതായിട്ടുള്ള ഒട്ടനവധി ഹൈബ്രിഡുകളുണ്ട്.
ഉം ഉം.
ശൈലി എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങയുണ്ട്, അതെനിക്ക് തോന്നുന്നു കീത്ത്, ആ കീത്ത് ആയിട്ടാണ് ക്രോസ് വന്നിട്ടുള്ളത്.
മായ, ഷെല്ലി.
അതൊക്കെ നല്ല കീത്ത് നല്ല മാങ്ങയാണ്, നല്ല നമുക്ക് എണ്ണപ്പെട്ട മാങ്ങയാണ്.
അതെ,
അത് ഫ്ലോറിഡയിൽ അറിയപ്പെടുന്ന മാങ്ങ. അത് ഫ്ലോറിഡ വെറൈറ്റികളൊക്കെ ഒരുവിധം നല്ല ഫ്ലേവറുകളാണ്.
വെറൈറ്റികളാണ്.
നമ്മൾ മാങ്ങയുടെ മധുരം മാത്രം, കൂടുതൽ മധുരമുള്ള മാങ്ങ, നമ്മുടെ നാട്ടിലെ ആളുകൾക്കുള്ള ഒരു ഇത് നല്ല മധുരമുള്ള മാങ്ങ നല്ല മാങ്ങ എന്നുള്ളതാണ്.
അതെ, മധുരം
മധുരം മാത്രം, മാങ്ങയുടെ ഫ്ലേവർ നമുക്കൊരു വിഷയമല്ല, അതാണ് ഒരു വിഷയം.
വിഷയമല്ല.
പക്ഷേ ലോകത്തിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടിയ അൽഫോൺസ്, അൽഫോൺസിൻ്റെ ഫ്ലേവർ കൊണ്ടാണ്.
അതെ, എത്രയോ താഴെയാണ്, എത്രയോ മുപ്പത് മേലെ ബ്രിക്സ് ഒക്കെ വരുന്ന മാമ ഗോർമോത്തി,
ബ്രിക്സ് നോക്കുകയാണെങ്കിൽ അൽഫോൺസ് എത്ര താഴെയായിരിക്കും, ബ്രിക്സ് അത്ര ഒന്നും കാണില്ല. മാങ്ങയുണ്ട്, ആ ആ ഹൃമോത്തി അതുപോലെ മാങ്ങ നല്ല ബ്രിക്സ് ഉണ്ട്. അതുപോലെ കാരാബാവ്, കാരബാവിനൊക്കെ നല്ല ബ്രിക്സ് ആണ്.
കരബാവ്.
പക്ഷെ ആ ഈ ഒരു ഫ്ലേ കാരാബാവ് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഫ്ലേവർ ഇതേമാതിരി കിട്ടുന്നില്ല.
ഇല്ല.
ഇല്ല, ഇന്ത്യൻ മാങ്ങയാണ്.
ഇന്ത്യൻ മാങ്ങയുടെ ഇന്ത്യ പാകിസ്ഥാൻ ബെൽറ്റിൽ വരുന്ന മാമ്പഴങ്ങൾക്ക്
അല്ല, കാരബാവ് ഫിലിപ്പീൻസിൻ്റെ മാങ്ങയാണ്.
ഫിലിപ്പീൻസിന്റെ മാങ്ങയാണ്.
ആ നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ബെൽറ്റിലുള്ള മാങ്ങയുടെ ആ ഒരു ഇത് കിട്ടില്ല.
പക്ഷെ നമ്മുടെ മാങ്ങ വെച്ച് നോക്കുമ്പോൾ
നമ്മൾ
കിട്ടുന്നില്ല.
ആ ഒരു സ്പൈസിനെസ് ഇല്ല.
ഇന്ത്യൻ മാ സ്പൈസിന് അതാണ് ഒരു ഒരു ആ ഒരു എന്താന്ന് പറയാ, നമുക്ക് ആ മാങ്ങ കഴിക്കുമ്പോഴുള്ള ആ ഒരു ശരിയായ ഒരു ഫീല് നീ നമുക്ക്.
ഇല്ല. ഇപ്പൊ വിദേശ ഇപ്പൊ രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് അറിയുന്നുണ്ട് നമ്മുടെ ഒണിയൻ. ഇപ്പൊ ഇന്ത്യയുടെ ഒണിയനും ഏഹ്, ഈജിപ്തിന്റെ ഒണിയനൊക്കെ തമ്മിലെടുത്ത് ഭയങ്കര
ആ ഓനിയൻ, ഇന്ത്യൻ ഇന്ത്യൻ്റെ ഓണിയനൊക്കെ അല്ലേ മാർക്കറ്റുള്ളത്.
ഫ്ലേവർ വരിക.
ഫ്ലേവർ അത് മണ്ണും കാലാവസ്ഥയും എല്ലാം അനുയോജ്യമായി വരുമ്പോഴാണ് ഈ മാങ്ങയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്രദേശത്തെ കാലാവസ്ഥയും മണ്ണിൻ്റെ ഗുണവും എല്ലാ ഘടകങ്ങളും അനുയോജ്യമായി വരുമ്പോഴാണ് ആ പ- പ്രദേശത്തെ മാങ്ങ.
അപ്പൊ മണ്ണിൻ്റെതായിരിക്കാം ഒരു ഒരു ഉം,
ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ സിന്ദൂർക്ക് ദേവഗൗഡയിൽ നിന്നൊക്കെ വരുന്ന അൽഫോൺസയ്ക്കുള്ള ഗുണം നമ്മളിവിടെ ഉണ്ടാകുന്ന അൽഫോൺസയ്ക്കില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ആ, അൽഫോൺസ മല്ലിക ഒന്നും നമുക്ക് ആന്ധ്രയിൽ നിന്ന് വരുന്ന മല്ലികയുടെ ഗുണം കിട്ടുന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല. അതുകൊണ്ട് നമ്മളിവിടെ ഉണ്ടാവുന്നത്, പിന്നെ നമ്മളിവിടെ ഉണ്ടാവുന്നത് ആ ഒരു രീതിയിൽ ആ ഒരു ഗുണം കിട്ടും.
പിന്നെ നമുക്ക് കാക്കക്ക് ച- തൻ കുഞ്ഞു പൊൻകുഞ്ഞു എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്യാം അല്ലേ?
ആ ഗുണം
നമുക്ക് നമ്മുടെ നമുക്ക് മാമ്പഴത്തിന് വേണ്ടി ആന്ധ്രാപ്രദേശിൽ പോയി താമസിക്കാൻ പറ്റില്ല.
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. താമസിക്കാൻ പറ്റില്ല.
അപ്പൊ പിന്നെ ഇവിടെ ഉള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാ അല്ലേ?
ആ പിന്നെ നമ്മുടെ എനിക്കിപ്പം മനസ്സിലാവുന്നത് കേരളത്തിന്റെ കാലാവസ്ഥ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു മാവിന് നമ്മുടെ കൾട്ടിവേഷൻ രംഗത്ത് അനുയോജ്യമായതല്ല.
യോജ്യമല്ല.
ഇപ്പം കാരണം ഈ സമയത്ത് പോലും മഴയാണ്, മഴയാണ്.
ഏപ്രിൽ പതിമൂന്ന് മഴയാണ്.
അപ്പോൾ ഇതിനൊക്കെ അതിജീവിക്കാൻ ചിലപ്പോൾ നാടൻ മാവുകൾക്ക് കഴിഞ്ഞെന്ന് വരും. പക്ഷേ ഹൈബ്രിഡ് ഇനങ്ങൾക്കും ഉം, മറ്റ് ഓട്ടുമാവ് ഇനങ്ങൾക്കൊന്നും ഇത്തരം ഇതിനെ അതിജീവിക്കാൻ കഴിയില്ല.
ഉം.
അത് പുഴുവിൻ്റെ ശല്യം. ഇപ്പം നമുക്കറിയാം ഇവിടെ ഏഹ്, ഏറ്റവും കൂടുതൽ പിന്നെ വിദേശ മാവുകൾ കൃഷി ചെയ്യുന്ന പലർക്കും പുഴുവിൻ്റെ ശല്യമാണ് കാര്യമായിട്ട് നേടുന്നത്.
കഴിയായിട്ട് വരുന്നത്.
കാരണം
പക്ഷെ അതൊക്കെ ഒരു പരിധിവരെ ഈച്ചക്കണിയൊക്കെ വെച്ച് മാനേജ്
ചെയ്യ മാനേജ് ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, തായ്ലൻഡിൽ പോയി കഴിഞ്ഞാൽ എല്ലാ മാങ്ങയിലും അവർ കവറിട്ടിരിക്കുകയാണ്.
കവറിട്ടിരിക്കുകയാണ്.
നാംഡോക്കിൻ്റെ എല്ലാ മാങ്ങയിലും കവറിട്ടിരിക്കുകയാണ്.
നമ്മുടെ ഈ പരമ്പരാഗത കൃഷിയിൽ നിന്ന് നമ്മൾ മാറാത്തതിന്റെ ഒരു പ്രശ്നമല്ലേ? പണ്ട് പറയുന്നത് നമുക്ക് മാമ്പഴം നിലത്തുനിന്ന് വീണ് പൊറുക്കിയെടുത്ത് കഴിച്ചാൽ
അത് നമ്മൾ മാവിനെ ഒരു കൃഷിയായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മൾ കേരളക്കാർ.
അതെ.
ആ ഇപ്പൊ നമ്മൾ പാലക്കാടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മുതലമട എന്നുള്ള രീതിയിൽ അവിടെ കുറച്ച് കൃഷി ചെയ്യുക എന്നല്ലാതെ അതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് കൃഷി രീതിയിലേക്ക് ഇപ്പോഴും നമ്മൾ വന്നിട്ടില്ല.
മാവ് ഒരു കേരളക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു തണൽ മരമാണ്.
ആ
തണൽ മരം ഓരോ വർഷത്തിലും നമുക്ക് മാമ്പഴങ്ങൾ തന്നോളണം അല്ലേ?
അത് അത് എല്ലാ ഇപ്പം നാടൻ മാവുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആൾട്ടർനേറ്റീവായി കായ്ക്കുന്ന മാവുകളാണ് അധികവും. ഒരു വർഷം കായ്ക്കും, ഒരു വർഷം കായ്ക്കില്ല.
അതെ. ഞാൻ ഉദ്ദേശിച്ചത് മാവിന്റെ ഒരു കൺസെപ്റ്റാണ്. ഇപ്പോൾ നമ്മ ഒന്നും ചെയ്യാൻ പാടില്ല, ഒരു കെയർ കൊടുക്കാൻ പാടില്ല,
ആ നമ്മളെ കൺസെപ്റ്റാണ് ഒരു കെയർ കൊടുക്കാൻ പറ്റില്ല. അതിങ്ങനെ മാങ്ങ തന്നോളണം, എല്ലാം താഴെ പോകണം, അത് പെറുക്കി തിന്നണം.
ന- അതും താഴെ പൊഴിച്ചിട്ടോണം
ആ ഒരു രീതിയിലാണ് നമ്മൾ ഒരു ധാരണ വളർന്നു വന്നത്.
വളർന്നു വരുന്നത്.
ഉം.
പക്ഷേ ആ, പല ഇപ്പോൾ പല വിദേശ മാങ്ങകളും ആ, ഇപ്പൊ ഒരു മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ഗ്രാമിന് മേലെ വീഴുന്ന മാമ്പഴങ്ങളൊന്നും താഴെ വീണ ഉടഞ്ഞ് പൊട്ടി പീസ് പീസായി പോകും.
പീസ് പീസാ. അത് നമുക്ക് ഈ പിന്നെ നല്ല മാങ്ങകൾ നമ്മുടെ ആ, വ- വ- പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്ക് സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്.
ആ, ഉം, ഉം.
അതിന് വേണ്ടത്ര രീതിയിൽ നമ്മളൊരു പഠനം നടത്തി ഒരു കൃഷിയിലേക്ക് ഒരു കൃഷിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല.
കാരണം നമുക്ക് മാവിനെ സംബന്ധിച്ചിടത്തോളം സങ്കല്പം, ഒരു മാവ് നട്ടു കഴിഞ്ഞാൽ അത് വലിയ വൻമരമായി പടു വൃക്ഷമായി നാലും അഞ്ചും സെന്റ് അപഹരിക്കുന്ന രീതിയിൽ വലിയ മരമായി പോകുന്നുള്ള ഒരു സങ്കല്പത്തിലാണ് നമ്മളിപ്പോഴും ഉള്ളത്.
ഉം, ഉം. അതെ അതെ.
മാവ് ഒരു ചെറിയ വൃക്ഷമായി അതിനെ ഒതുക്കി വളർത്തി കൂടുതൽ കൃഷി ചെയ്ത് അതിന് കായ്ഫലങ്ങൾ ഉണ്ടാക്കി അത് നമുക്ക് പിന്നെ വിപണനം നടത്തി കൃഷി രീതിയിലേക്ക് കൊണ്ടുവരാന്നുള്ള രീതിയിലേക്ക് നമ്മളിപ്പോഴും വളർന്നിട്ടില്ല, എത്തിയിട്ടില്ല.
ഉം. ഇപ്പോഴും എത്തിയിട്ടില്ല.
ഇപ്പം നമ്മളെക്കാൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാ മാങ്ങ ഉണ്ടാകുന്നത് ഇന്ത്യയിലാണ്.
അതെ.
അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സംസ്ഥാനമാണ് നമ്മുടെ പിന്നെ തൊട്ടടുത്ത ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്. അതെ.
അവിടെയാണ് ഏറ്റവും കൂടുതൽ മാങ്ങ. ലോകത്തുണ്ടാകുന്ന എല്ലാ മാങ്ങകളുടെയും ഫിഫ്റ്റി ശതമാനം മാങ്ങ ഉണ്ടാകുന്നത് ഇന്ത്യയിലാണ്.
ഇന്ത്യയിലാണ്.
ആ അതിൻ്റെ ഇരു പിന്നെ ഒരു ഇരുപത്തിരണ്ട് ശതമാനത്തോളം ഉണ്ടാകുന്നത് ആന്ധ്രയിലാണ്.
ആന്ധ്രയിലാണ്.
പക്ഷെ ആന്ധ്രയിലെ മാങ്ങകൾക്ക് ക്വാളിറ്റി ഉണ്ട്. പിന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല മാങ്ങകൾ, ക്വാളിറ്റിയുള്ള മാങ്ങ ഉണ്ടാകുന്നത് ആന്ധ്രയിലാണ്, ആന്ധ്രാപ്രദേശിലാണ്.
ആന്ധ്രാപ്രദേശാണ്. അവിടെ നിന്നൊക്കെ വരുന്ന മാമ്പഴങ്ങൾക്ക് തന്നെ ഒരു വ്യത്യസ്തമായ രുചിയും.
വ്യത്യസ്തമായ ആ, ഒരു ഫ്ലേവറും ടേസ്റ്റും രുചിയും ഗുണവുമാണ്. പിന്നെ ചില മാങ്ങകൾ ഇപ്പം നമുക്കാണ് പിന്നെ കേസർ, കേസർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുജറാത്തിൻ്റെ മാങ്ങയാണ്. അവിടെ ആ ആ ഗീർ വനാന്തരങ്ങിൻ്റെ താഴ്വരകളിലൊക്കെ ഉള്ള ആ, കേസർ, ഗീർ കേസർ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്.
കേസറിനൊരു പ്രത്യേക രുചി.
അത് നല്ല മാങ്ങകളാണ്. അപ്പോൾ ഓരോ പിന്നെ ദശേരി ആണെങ്കിൽ പിന്നെ യു പിയിൽ നല്ല അറിയപ്പെടുന്ന മാങ്ങയാണ്.
യു പി.
അപ്പോൾ പല മാങ്ങകൾക്കും പല സ്വഭാവങ്ങൾ ആ സ്ഥലത്തിൻ്റെ ഈ കാലാവസ്ഥയോടും മണ്ണിനോടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
ഉം ഉം. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടില് കായപിടുത്തം കുറയുന്ന അല്ലെങ്കിൽ കുറയാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കായ്ക്കാത്ത ആ, തൈകളൊക്കെ വെച്ച് പരീക്ഷിക്കുന്നേക്കാളും നല്ലത് ഒരു വർഷം പത്തോ നൂറോ കൊടുത്തിട്ട് രണ്ട് മാമ്പഴം വാങ്ങി കഴിക്കുക, നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നവ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക, അതായിരിക്കുമോ നല്ലത്? അതോ
അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും പിന്നെ വിദേശ മാവുകൾ, നമ്മൾ നമ്മൾ നാടൻ മാവുകളെ മാത്രം ഇത് മാത്രമാണ് നല്ലത് എന്നുള്ള രീതിയിലേക്കല്ല. നാടൻ മാവുകൾ വെക്കുന്നവർക്ക് നാടൻ മാവുകൾ വെക്കാം. പക്ഷേ നമ്മളിപ്പോൾ വിദേശ ഇനം മാവുകളെ നമ്മൾ സ്വാഗതം ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതും വിദേശത്തു നിന്ന് വന്ന് കിട്ടിയത്.
വെക്കാം.
ഇപ്പോൾ റംബുട്ടാൻ, റംബുട്ടാൻ ഒരു കാലത്ത് ഇവിടെ എല്ലാ എല്ലാവരും കായ്ക്കില്ല, റംബുട്ടാൻ മാങ്കോസ്റ്റിന് പുലാസാനൊന്നും ഇവിടെ കായ്ക്കില്ല, അത് വിദേശ ഫ്രൂട്ട്സുകളാണെന്ന് പറഞ്ഞ് അവഗണിച്ചവർ വീണ്ടും അത് വെക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് വന്ന്.
ഘട്ടത്തിലേക്ക് വന്നു. അപ്പൊ ഈ വിദേശം എന്ന് പറയുന്നത് എന്താ?
അതുപോലെ
ഇത് രാജ്യത്തിന്റെ വരമ്പുകൾ, ഇപ്പൊ മനുഷ്യൻ നിർമ്മിത വരമ്പുകളാണല്ലോ, അതിരുകളാണല്ലോ രാജ്യങ്ങൾ എന്ന് പറയുന്നത്.
അതെ, നമുക്കൊരു ട്രോപ്പിക്കൽ ഒരു ബെൽറ്റ്, ഒരു കാലാവസ്ഥ കിട്ടുന്ന ഇപ്പോൾ നമുക്ക് തായ്ലൻഡ് ഈ ഒരു ബെൽറ്റിൽ ഈ ഒരു ഏരിയയിൽ വരുന്നതൊക്കെ മാങ്ങകൾ നമ്മുടെ കേരളത്തിലും കായ്ക്കും.
എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന്റെ കൺസെപ്റ്റ് നമ്മൾ പഴച്ചെടികളുടെ കാര്യത്തിൽ ആപ്ലിക്കബിൾ അല്ല.
ഒരിക്കലും അതിന് അതിർവരമ്പുകളില്ല. ഇപ്പം നമ്മളിപ്പോൾ പിന്നെ പല രാജ്യത്ത് ഇപ്പോൾ നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന സിന്ദരി, ചൗസ ഒക്കെ നമ്മുടെ നാ- നാട്ടിലുള്ളതിനേക്കാളും കൂടുതൽ അവിടെ കായ്ക്കുന്നത്. ഇപ്പൊ ചൗസ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ്റെ മാങ്ങയാണ്.
ആഹാ.
പാകിസ്ഥാനിൽ കായ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും ഇതൊക്കെ ഗുണവും നിലവാരവും വേറെയാണ്.
ഉം.
അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഓരോ രാജ്യത്ത്
പക്ഷേ ഈ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ യു പിയുടെ കാലാവസ്ഥയും ആ, ഉത്തർപ്രദേശിന്റെ കാലാവസ്ഥയും പാകിസ്ഥാന്റെ കാലാവസ്ഥയും ഏകദേശം ഒരു- ഒന്നായിരിക്കും.
കാലാവസ്ഥ മാത്രമല്ല, ഞാൻ പറഞ്ഞ മണ്ണ് മണ്ണൊരു ഘടകമാണ്.
മണ്ണ് മണ്ണ് ജിയോഗ്രഫി, ഞാൻ ഉദ്ദേശിച്ചത് ജിയോഗ്രഫി ഒന്നാണ്.
ആ ആ, അത് ഓക്കെയാണ്, ഒന്നാണ്
അതുകൊണ്ടാണ് അവിടുത്തെ മാങ്ങകൾ രാജ്യം രണ്ടാണെങ്കിലും മാച്ചായി വരുന്നത്.
രണ്ടാണെങ്കിലും മാച്ചായി വരുന്നത്.
അപ്പൊ നമ്മുടെ ഏഹ്, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ കൊളമ്പ് ശ്രീലങ്കയുടെ മാങ്ങയാണ്.
ആ ആ ഉം.
ശ്രീലങ്ക വേറെ രാജ്യമാണ്, പക്ഷെ നമ്മുടെ നാടിനോട് വളരെ അടുത്ത് നിൽക്കുന്ന രാജ്യമാണ്. നമ്മുടെ കാലാവസ്ഥയും ആ, സ- സംസ്കാരവും ആ, വളരെ സാമ്യതയുള്ള രാജ്യമാണ്.
ആ
അതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ കുളമ്പ് നമ്മുടെ നാട്ടിൽ പെർഫോം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പൊ നമുക്ക് ദശേരി, അതുപോലെ തന്നെ ചൗൺസ, പിന്നെ ലങ്കര, ഇംസാഗർ പോലുള്ള മാവുകളൊക്കെ, നോർത്ത് ഇന്ത്യൻ മാവുകൾ, പിന്നെ അതുപോലെ തന്നെ ഈ വെസ്റ്റ് ബംഗാളിലൊക്കെയുള്ള മാവുകൾ ചിലതൊന്നും നമ്മളിവിടെ ക്ലച്ച് പിടിക്കുന്നില്ല, കായ്ക്കുന്നില്ല. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ സമയം കാണാതെ കളയാതെ കായ്ക്കുന്ന മാവ് പുതിയതായിട്ട് ചെയ്യുന്ന കർഷകരോട് എനിക്ക് പറയാനുള്ളത്, കായ്ഫലം ലഭിക്കുന്നതും കായ്ക്കുന്നതുമായ മാവുകൾ ചോദിച്ചറിഞ്ഞ് അത് വെക്കാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ ഓക്കെ.
പരീക്ഷണത്തിന് നിൽക്കരുത്. കാരണം ചെറിയ സ്ഥലപരിമിതി ഉള്ളവരൊക്കെ കായ്ക്കുന്ന മാവുകൾ അറിഞ്ഞ് മനസ്സിലാക്കി കൃഷി ചെയ്യുക, വെക്കുക.
വെക്കുക, അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
തീർച്ചയായിട്ടും. കാരണം മറ്റേ നമുക്ക് ഈ സ്ഥലം വേസ്റ്റായി പോകും. പിന്നെ നമ്മളിവിടെ കായ്ച്ചില്ലെങ്കിൽ പത്തും പതിനഞ്ചും വർഷം കഴിഞ്ഞിട്ട് പലരും ഇപ്പോൾ മാവ് വെട്ടി ഒഴിവാക്കുന്ന സ്ഥിതികളാണ്, നമുക്കൊക്കെ അറിയാം.
ഉം. അതെ, അപ്പോൾ ഇത്രയും കാലം കാത്തിരുന്ന് അതിൽ നിന്ന് ഒരു മാങ്ങ പോലും കഴിക്കാൻ പറ്റാത്തത് വളരെ ദുഃഖകരമായിട്ടുള്ള.
അതുകൊണ്ടാണ് ആളുകൾ പറയുന്നതിന് പിന്നെ നമുക്ക് നാട്ടുമാവായിട്ടുള്ള പിന്നെ മൂവാണ്ടന് പിന്നെ നമ്മളിവിടെ കായ്ക്കുന്ന മാവുകൾ സെലക്ട് ചെയ്യാനായിട്ട് പറയുന്നത്.
അതെ,
കാരണം അതാവുമ്പോൾ പിന്നെ പ്രശ്നമില്ല, അതിൽ റിസ്ക് ഇല്ല.
അതിൽ റിസ്ക് ഇല്ല.
പക്ഷേ നമുക്ക് രുചിയും ഗുണവും നമുക്ക് ഇതൊക്കെ തേടി പോകുന്നവർ വീണ്ടും മാങ്ങകൾ തേടി പോകേണ്ടി വരും. കാരണം ഫ്ലേവർ.
അവിടെ പെ- അവിടെ പെട്ടുപോകും.
കാരണം ഞാനെപ്പോഴും പറയുന്നത് വെച്ചാൽ മാർക്കറ്റിൽ കിട്ടുന്ന മാങ്ങ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടും.
അതെ,
പക്ഷേ അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് മൂത്ത് പഴുത്ത മാങ്ങ അല്ലാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ആ ഗുണനിലവാരം അത് വേണ്ടത്ര ആ ഇപ്പം നമുക്ക്
ഉറപ്പുവരുത്താൻ പറ്റില്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഉപമിക്കാം, നമ്മുടെ ചോറും സാമ്പാറും ഡെയിലി കഴിച്ചാൽ മതിയെങ്കിൽ മൂവാണ്ടൻ മതി.
മൂവാണ്ടൻ കഴിക്കാൻ പോകാം.
പക്ഷേ വല്ല ബിരിയാണിയോ ഏ
നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമാണ്. അപ്പോൾ നമ്മൾ പരമ്പരാഗതമായി തിന്നിരുന്നതും ഉള്ള ഭക്ഷണങ്ങളല്ല നമ്മൾ ഇന്ന് കഴിക്കുന്നത്.
അതെ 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 നം-
അതുപോലെ നമ്മളെ പണ്ട് കാലങ്ങളിൽ നമ്മൾ നാട്ടുമാങ്ങ മാങ്ങകൾ മാത്രമാണ് കഴിച്ചത്. നമുക്ക് അതന്നെ അവൈലബിൾ കിട്ടിയിരുന്നത്.
അതെ
ഇന്ന് അതല്ല. ഇന്ന് നമുക്ക് പല സ്രോതസ്സുകളും കൊണ്ടും പല നല്ല നല്ല മാങ്ങകൾ കഴിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല മാങ്ങകൾ പുതുതായി പരീക്ഷിച്ച് നല്ലത് സ്ഥലമുള്ളവർ വെച്ചുകൊണ്ട് നമുക്ക് അതിനൊരു പരീക്ഷണാർത്ഥത്തിൽ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ പല മാങ്ങകളും മാവുകളും ഇവിടെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
അതെ അതെ. Okay okay. അപ്പൊ നമ്മൾ എന്തായാലും ജസ്റ്റ് മാവ് തേടി മാങ്ങയെ തേടിയുള്ള യാത്രയിലാണ്.
തീർച്ചയായിട്ടും നമ്മൾ
ജസ്റ്റ് ഇതൊരു തുടക്കം മാത്രമാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.
തീർച്ചയായിട്ടും.